സുഹൃത്തുക്കളെ, ഹിമാലയത്തിന്റെ താഴ്വരയിൽ സ്വർണം വേട്ടയാടുന്ന ഒരു ഗ്രാമത്തിലെ ജനങ്ങളുടെ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഉത്തരാഖണ്ഡിലെ പിത്തോരാഗഡ് ഡിസ്ട്രിക്റ്റിലെ മിലൻ ഗ്ലേസിയർ യാത്രയിൽ ഞാനൊരു ഗ്രാമം കാണുകയാണ്. വലിയൊരു പർവ്വതത്തിന് മുകളിൽ ആറ് വീടുകൾ മാത്രം. ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ പോകാനുള്ള വഴിയോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഏകദേശം ഒരു ദിവസത്തോളം നടന്നിട്ടാണ് അവരാ വില്ലേജിൽ എത്തുന്നത് പോലും. അപ്പോൾ എനിക്ക് ആവേശം തോന്നി, അവിടുത്തെ ജനങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യൻ മാർക്കറ്റിൽ പതിനഞ്ച് ലക്ഷം രൂപ വരുന്ന yarsaghumbha ഇല്ലെങ്കിൽ കീടാജടി, അത് ശേഖരിക്കലാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിതം. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. എന്നാൽ ഈ യാർസ ഗുംബനെ കുറിച്ച് നമ്മൾക്ക് ആദ്യം ഒന്ന് വിവരിക്കാം. ഹിമാലയൻ മലനിരകളിലെ അപൂർവമായ ഒരു പ്രകൃതിദത്ത അത്ഭുതമാണ് yarsaghumbha, അതായത് കാറ്റർപില്ലർ ഫംഗസ് എന്ന് പറയും. ghost moth എന്ന ശലഭപ്പുഴുവിനെ ഇത് ബാധിക്കുകയും അതിന്റെ ശരീരത്തിനകത്ത് വളരുകയും ചെയ്യുന്നു. പുഴു മരിച്ചതിന് ശേഷം അതിന്റെ തലയിലൂടെ തണ്ടുപോലെ ഫംഗസ് പുറത്തു വളരുന്നു. പുഴുവിന്റെയും ഫംഗസിന്റെയും സംയുക്തമായാണ് yarsaghumbha രൂപപ്പെടുന്നത്. ഹിന്ദി ഭാഷയിൽ കീടാജടി എന്നാണ് കൂടുതലും പറയുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം സുഹൃത്തുക്കളെ. പർവ്വതത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ ഗ്രാമത്തിനെ പുൾത്തോം എന്നാണ് അറിയപ്പെടുന്നത്. അധികവും പ്രായമായ ആൾക്കാരാണ് അവിടെ ജീവിക്കുന്നത്. ഈ yarsaghumbha ഒരു കഷ്ണം നമ്മൾ കഴിച്ചാൽ ശരീരത്തിന് അത്രമാത്രം പ്രതിരോധ ശേഷി കിട്ടുമെന്നാണ് കേട്ടോ, അത്രമാത്രം ഉന്മേഷം കിട്ടുമെന്നാണ്. വെറുതെ അല്ല ഇത്രയും വലിയ ഹിമാലയൻ പർവ്വത താഴ്വരകളിൽ ഭാരം ചുമന്ന് കൃഷി ചെയ്തും കന്നുകാലികളെ വളർത്തിയും അവരവിടെ ജീവിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് സുഹൃത്തുക്കളെ ഒരു കിലോയ്ക്ക് വില വരുന്നത്. അതായത് സ്വർണം എന്ന് തന്നെയാണ് നമുക്ക് വിശേഷിപ്പിക്കാം. ഹിമാലയത്തിലെ അതിശൈത്യമായ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയകളിലാണ് yarsaghumbha കൂടുതലുമായി കാണപ്പെടുന്നത്. നാലായിരം മീറ്റർ, അയ്യായിരം മീറ്റർ തുടങ്ങിയ സ്ഥലങ്ങളിൽ. ഇന്ത്യ, ടിബറ്റ്, ഭൂട്ടാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലാണ് yarsaghumbha കൂടുതലുമായും ഉള്ളത്. ഹിമാലയത്തിന്റെ താഴ്വരയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ജോലികളിൽ ഒന്നുകൂടിയാണ് കേട്ടോ യാർസ ഗുംബയുടെ ശേഖരണം എന്ന് പറയുന്നത്. എല്ലാവർക്കും പോയത് എടുക്കാൻ സാധിക്കില്ല. ഒരു ഗ്രാമത്തിന് ഇന്ന സ്ഥലങ്ങളുണ്ട്, മറ്റൊരു ഗ്രാമത്തിന് ഇന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. ചില സമയത്ത് ഇതിനു വേണ്ടി അടിപിടിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ചെറിയ യാത്രകൾ തുടരുകയാണ്. മനോഹരമായ കഥകളുമായി ഞാൻ ഇനിയും വരാം.